സാറേ, ഇ പി ജയരാജൻ ആകെ പെട്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് സി പി ഐ ഇന്നലെ ബിനോയ് വിശ്വം അതൃപ്തി അറിയിച്ചു. ഇന്നിപ്പം സെക്രട്ടേറിയറ്റ് യോഗം കൂടി സി പി എം എന്ത് നടപടിയെടുക്കുന്നു പഞ്ചപാവമായ ശുദ്ധഹൃദയനായ ഇ പി ജയരാജൻ അറിയില്ല. നേരത്തെയും ഇ പിക്കെതിരെ ബന്ധു നിയമനമൊക്കെ വന്നപ്പോൾ രാജിവെച്ച് പുറത്തു പോകൂ ഇ പി എന്നൊക്കെയാണ് പാർട്ടി പറഞ്ഞത്. ഇ പിക്കെതിരെ പാർട്ടി എന്ത് നടപടിയായിരിക്കും എടുക്കുക സാർ?
പ്രത്യേകിച്ച് നടപടിയൊന്നും എടുക്കില്ല. ഇപ്പം ഈ ചെയ്ത പോലെ ഇ പിക്ക് ജാഗ്രത കുറവുണ്ടായി സൂക്ഷിക്കണം എന്നൊക്കെ പറയും. അതിന് അവർ പറയുന്ന ചില പേരുകളൊക്കെ ഉണ്ട്, മുന്നറിയിപ്പ് കൊടുക്കുകയോ ശാസിക്കുകയോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതിനപ്പുറമൊന്നും ചെയ്യില്ല. കാരണം പിണറായി വിജയനും പറഞ്ഞില്ല, ഞാനും പലരെയും കാണാറുണ്ട്, ഞാനും ഈ പറഞ്ഞ ജാവ്ഡേക്കറെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കണ്ടു എന്ന് പറയുന്നൊന്നും ഒരു അപരാധമായിട്ട് ആരും വിചാരിക്കുന്നില്ല. പിണറായി വിജയൻ സൂചിപ്പിച്ചത് ഈ ദല്ലാൾ നന്ദകുമാറിനെ ഇതിൽ പെടുത്തേണ്ട കാര്യമുണ്ടായിരുന്നില്ല, അതാണ് ഇത് വഷളാവാൻ കാര്യം. ആലോചിച്ച് നോക്കി, ഇതാദ്യം പുറത്ത് പറയുന്നതാരാ? നന്ദകുമാറാണ്.
നന്ദകുമാറാണ്.
പിന്നാലെയാണ് ശോഭാ സുരേന്ദ്രനും ജയരാജനും ഒക്കെ വാ തുറക്കുന്നത്.
അതെ.
വാസ്തവത്തിൽ ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല എന്തുകൊണ്ട് നന്ദകുമാറിനെ ഇതിനകത്ത് ഇവർ പെടുത്തി. ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും. ഏയ് ഇവർക്ക് നന്ദകുമാർ ഇല്ലാതെ തന്നെ നേരിട്ട് സംസാരിക്കാൻ പറ്റുമെന്നേ. ഇഷ്ടം പോലെ ആൾക്കാരില്ലേ, സംസാരിക്കാറില്ലേ? ഞാൻ പറയട്ടെ, ഈ കണ്ണൂർ ഭാഗത്തെ സംഘർഷം നടക്കുമ്പോൾ, അതിനു മുമ്പ് ആലപ്പുഴയിൽ സംഘർഷം നടക്കുമ്പോൾ, ഇതിനിടയിൽ തിരുവനന്തപുരത്ത് മുരിക്കുമ്പുഴ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് ആറു പേരൊക്കെ കൊല്ലപ്പെട്ടു വന്നു. അന്നൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയും ഈ സംഘപരിവാറും നേരിട്ട് സംസാരിക്കുന്നുണ്ട്. നേരിട്ടാണ്, ഒരു ഇടനിലക്കാരൊന്നുമില്ല. സംസാരിച്ച് ഒരു ധാരണയിൽ എത്തിക്കഴിഞ്ഞിട്ട് ഒരു സർവകക്ഷി യോഗമെന്ന് പറഞ്ഞ് വിളിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് കൂട്ടരും തമ്മിലുള്ള യോഗം, അതിൽ മോഡറേറ്ററായിട്ട് വി ആർ കൃഷ്ണയ്യരോ അതുപോലെയുള്ള ഒരു ദിവ്യനെ വിളിക്കുന്നു. ഫോർമലി ഒരു എഗ്രിമെൻറ്റിലെത്തുന്നു അക്രമം നിർത്താൻ. ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണിത്. ഇവർക്ക് അങ്ങനെ സംസാരിക്കാമെങ്കിൽ ഈ വക കാര്യങ്ങൾ സംസാരിക്കാൻ ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല. I just don't understand. എനിക്കിതിനകത്ത് ഈ ടി ജി നന്ദകുമാറിൻ്റെ റോളാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ മനുഷ്യന് എന്ത് റോളാണ് ഇതിൽ വഹിക്കാനുണ്ടായിരുന്നത്? ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റിൽ he was involve. ഇതാണ് പിണറായി വിജയൻ പറഞ്ഞത്, ഈ പാപിയെ കൂട്ടുപിടിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. നേരിട്ട് താൻ സംസാരിച്ചിരുന്നെങ്കിൽ എനിക്ക് പരാതി. നേരിട്ട് ഞാനും സംസാരിച്ചിട്ടുണ്ട് ജാവ്ഡേക്കറിനോട്, ലോഹ്യം പറഞ്ഞിട്ടുണ്ട്, ലോഹ്യമല്ലാത്തതും പറഞ്ഞു കാണും, we don't know. അദ്ദേഹം മുഴുവനൊന്നും വെളിപ്പെടുത്തിയില്ല. അതുകൊണ്ട് അന്യ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരെ കാണുന്നതിന് ഒരു തടസ്സവുമില്ല, പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ കാണുന്നതിനൊരു തടസ്സവുമില്ല. അതിൽ ഇടനിലക്കാരൻ എന്തിന്?
എന്തിനാണ് അവിടെ?
ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇ പി ജയരാജനും വിഷമിക്കും. ബാക്കിയെല്ലാം ഇ പിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് വയ്ക്കുക.
ജാവ്ദേക്കർ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ വരാൻ പറഞ്ഞു. ഇത് തന്നെ വന്നു സംസാരിച്ചു. ഇ പി ജയരാജൻ KERALA രാഷ്ട്രീയത്തിലെ ഒരു അധികായനാണല്ലോ. ജാവ്ദേക്കർ കാണണമെന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ കാണണ്ട എന്നൊക്കെ പറയുന്നത് മര്യാദയാണ്. കണ്ടു, സംസാരിച്ചു, പിരിഞ്ഞു, അതിൽ ദോഷമൊന്നുമില്ല. പക്ഷെ നന്ദകുമാറിൻ്റെ റോൾ എന്താ എന്ന് ചോദിക്കുമ്പോൾ കൊടുക്കും.
അവിടെ കുടുങ്ങും, രണ്ട് രണ്ട് കൂട്ടരും കുടുങ്ങും.
നന്ദകുമാറിൻ്റെ അമ്മയുടെ പിറന്നാളിന് ഇ പി ജയരാജൻ നന്ദകുമാറിൻ്റെ വീട്ടിൽ പോയിട്ട് ആ അമ്മയെ ഷോളണിയിക്കുന്ന വീഡിയോ അന്ന് തന്നെ പുറത്തു വന്നിരുന്നു. എന്താണ് ഇ പി ജയരാജനും നന്ദകുമാറും തമ്മിലുള്ള ബന്ധം? അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആ ജയരാജൻ വിഷമിക്കും. നമ്പർ ടു, ഈ വൈദേകം നിരാമയ ഈ രണ്ട് റിസോർട്ടുകൾ തമ്മിലുള്ള ബന്ധം എനിക്കറിയില്ല എന്ന് ഇ പി പറഞ്ഞാൽ ശരിയാവില്ല. ഇ പി അറിയാതെ ഇ പിയുടെ ഭാര്യ ഒരു ബിസിനസ് നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ വിശ്വസിക്കും? രാജീവ് ചന്ദ്രശേഖർ അറിയാതെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഭാര്യ ഒരു മേജർ ബിസിനസ് ടൈപ്പ് നടത്തുന്നു. നിരാമയ എന്ന റിസോർട്ട് ഭാര്യയുടെ പേരിലാണ്. ശരി, ഭാര്യ അത് റിസോർട്ട് സാധാരണ രീതിയിൽ നടന്നു പോവുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന് അതിനകത്തൊന്നും ചെയ്യാനൊന്നുമില്ല. ബട്ട് മറ്റേ റിസോർട്ടിൻ്റെ ഓപ്പറേഷൻ നിരാമയെ ഏറ്റെടുക്കുകയാണ്. മാനേജ്മെൻറ്റ് വൈദേകത്തിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും, ബട്ട് ഓപ്പറേഷൻ ഇവരെ ഏറ്റെടുക്കുന്നു. അപ്പോൾ അത് സാധാരണ ഉള്ള ഒരു ഒരു കോൺട്രാക്റ്റാണ്. നമ്മളിപ്പോൾ ഒരു ഹോട്ടൽ ബിൽഡിംഗ് നമുക്കുണ്ട്, അത് നടത്താനായിട്ട് വേറൊരാളെ നമ്മൾ ഏൽപ്പിക്കുന്നു. അപ്പോൾ ഹോട്ടൽ നടത്തുന്ന അയാളാണ്, ഉടമസ്ഥൻ ഞാനാണ്, ആ ബിൽഡിങ്ങിൻ്റെ ഉടമസ്ഥൻ ഞാനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കോൺട്രാക്റ്റുകളുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള മേജർ കോൺട്രാക്റ്റുകൾ ഭർത്താവ് അറിയാതെ ഒരു ഭാര്യ അങ്ങ് ചെയ്യുമോ? അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിനും ഇതറിയാം, ഇ പിക്കും ഇതറിയാം. ഇങ്ങനൊരു ബിസിനസ് ഡീൽ ഒരു ബി ജെ പി നേതാവുമായിട്ട് അല്ലെങ്കിൽ ബി ജെ പി മന്ത്രിയുമായിട്ടുണ്ട് എന്ന് ഇ പി പാർട്ടിയെ അറിയിച്ചിരുന്നു. അറിയിക്കേണ്ട ചുമതലയില്ലേ? ഇങ്ങനൊരു ഒരു ബിസിനസ്സുണ്ട്, ബിസിനസ്സാണ് ഇരിക്കട്ടെ എന്ന്. അത് മറ്റ് പാർട്ടികളിൽ അങ്ങനൊരു അച്ചടക്കമില്ല. പക്ഷേ സി പി എമ്മിൽ ആ അച്ചടക്കമുണ്ട്. ഇതുവരെ ഉള്ളതായിട്ടാണ് അവർ ഭാവിച്ചിരിക്കുന്നത്. കാരണം എല്ലാം പാർട്ടിയെ അറിയിച്ചിട്ട് വേണം ചെയ്യാൻ. മകളുടെ കല്യാണം തന്നെ, കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ മാർക്സിസ്റ്റാണോ, അവൻ്റെ കുടുംബം, നമ്മൾ ബാക്കിയുള്ളവരൊക്കെ ഈ ജാതകം കുടുംബ മഹിമയൊക്കെ അന്വേഷിക്കുമ്പോൾ ഇവർ മാർക്സിസ്റ്റ് പാർട്ടിയിൽ എത്ര കാലത്തെ പാരമ്പര്യം ആ കുടുംബത്തിലുണ്ടെന്നൊക്കെ നോക്കിയിട്ടാണല്ലോ ചെയ്യുന്നത്. അത്രയധികം പാർട്ടി ഇവരുടെ ജീവിതങ്ങളിൽ കയറി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ജയരാജൻ ഇത് പറയേണ്ടിയിരുന്നതല്ലേ ഇങ്ങനൊരു ഡീലുണ്ടെന്ന്. അപ്പോൾ എന്തൊക്കെയോ ജയരാജൻ പാർട്ടിയിൽ നിന്ന് ഒളിച്ചു വെച്ചു എന്നുള്ള ഒരു പോയിൻ്റുണ്ട്. മാത്രമല്ല, ജാവ്ഡേക്കറെ കണ്ട് സം ജാവ്ഡേക്കർ പോയി സംസാരിച്ചു എന്നാണ് ജയരാജൻ പറയുന്നത്. പോയതോ അല്ലെങ്കിൽ ഇദ്ദേഹം അവിടെ പോയതോ എന്തുമായിക്കോട്ടെ, നിരാമയ റിസോർട്ടിൽ I T raid നടന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഈ കൂടിക്കാഴ്ച.
അനാവശ്യമായൊരു സംശയം ഉണ്ടാകും. ലീഗലി നമുക്ക് പോയിൻ്റൊന്നുമില്ല. I T raid നടന്നതിൻ്റെ അടുത്ത ദിവസം കണ്ടാലെന്താ ഇങ്ങനെ ചോദിക്കാം. പക്ഷേ ഒരു സംശയം ഉണ്ടാകുന്നു. അവിടെ I T raid നടക്കുന്നു, തൊട്ടടുത്ത ദിവസം നിങ്ങൾ കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ഇപ്പോൾ KERALA ത്തിൻ്റെ ചാർജുള്ള പ്രകാശ് ജാവ്ദേക്കറുമായിട്ട് കാണുന്നു. അതിലൊരു അസ്വാഭാവികതയില്ലേ? ഇതൊക്കെ ഇ പി ജയരാജന് വെളിപ്പെടുത്തേണ്ടി വരും. ബട്ട് സ്റ്റിൽ ഞാൻ വിചാരിക്കുന്നത് ഇ പി ജയരാജനെതിരെ കടുത്ത നടപടിയൊന്നും ഉണ്ടാവില്ല.
സ്ഥാനത്തു നിന്നൊന്നും മാറ്റില്ല.
സ്ഥാനത്തുനിന്ന് മാറ്റാനൊന്നും പോകുന്നില്ല. സ്ഥാനത്തുനിന്ന് കാരണം വലിയ അപകടമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരുപാട് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഇതിനകത്ത് തുടങ്ങിക്കഴിഞ്ഞു. ആ പ്രക്രിയ മുഖ്യമന്ത്രി വരെ എത്തിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ സി എം ആറിലുമായിട്ടൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നു. അത് തന്നെ ഒരു അസ്വാഭാവികമായ പരിപാടിയാണ്. ഞാനാണ് മുഖ്യമന്ത്രിയെങ്കിൽ എൻ്റെ മകളോട് KERALA ത്തിൽ ബിസിനസ് ചെയ്യരുതെന്ന് ഞാൻ പറയും. അത് അനാവശ്യമായ അപവാദങ്ങൾക്കിടയാവും. ഇപ്പോൾ പിണറായി വിജയൻ എത്രയൊക്കെ വിശദീകരിച്ചാലും സി എം ആറിലുമായിട്ടും മറ്റേ കാരക്കോണം മെഡിക്കൽ കോളേജുമായിട്ടും ഒക്കെ വീണ വിജയൻ ഇവിടെ കുറേ കോൺട്രാക്റ്റൊക്കെ നടത്തി, ഇങ്ങനെ ഒരു മൂളൽ പൊതുജനങ്ങളിൽ നിന്നുണ്ടാവും. അതുണ്ടാവാൻ പാടില്ല. അതാണ് ഒരു സെൻസ് ഓഫ് പ്രൊപ്രൈറ്റി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ. ഇപ്പോൾ മുഖ്യമന്ത്രി ഇതുപോലത്തെ ഏർപ്പാടുകളൊക്കെ നടക്കുമ്പോൾ നടത്തുമ്പോൾ ബാക്കിയുള്ളവർ നോക്കി നിൽക്കുമോ? എമ്പ്രാൻ അല്പം കട്ടുപുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. അത് ബാക്കിയുള്ളവരും ചെയ്തു തുടങ്ങി. പിന്നെ സ്വഭാവേന കറപ്റ്റല്ലാത്ത കുറച്ച് പേരുണ്ട് പാർട്ടിയിൽ, എല്ലാ പാർട്ടിയിലും ഉണ്ട്. അവർ സകലവിധ ഓപ്പർച്യൂണിറ്റി ഉള്ളപ്പോൾ പോലും അവർ മോഷ്ടിക്കുകയോ പിടിച്ചു പറിക്കുകയോ ഒന്നും ചെയ്യില്ല. കാരണം അവരുടെ nature by character they are incorrupt and incorruptible. ഇങ്ങനെയുള്ള മനുഷ്യർ അവർ മാത്രമേ ഇപ്പോൾ പാർട്ടിയിൽ ബാക്കിയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ശർക്കര കുടത്തിൽ കൈയിടുകയും ശർക്കര ഉണ്ടാക്കുകയും അത് ഉണ്ടയാക്കുകയും ഒക്കെ വിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഏർപ്പാട് തുടങ്ങിക്കഴിഞ്ഞു. സർവ്വവ്യാപിയായി കഴിഞ്ഞു. ടോപ്പ് ടു ബോട്ടം അഴിമതി, സ്വജനപക്ഷപാതം, ഇതെല്ലാം. ഇങ്ങനെയുള്ളപ്പോൾ ഒരു ജയരാജനെ മാത്രം കയറി ആക്രമിച്ചു കഴിഞ്ഞാൽ ജയരാജൻ വല്ലതും വിളിച്ചു പറഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ അതെ
സോ അതുകൊണ്ട് അത് ഹഷപ്പ് ചെയ്യും.
ഒതു
പണ്ട് ഈ കെ പി സി സിയിൽ ഇതുണ്ടായി. കെ പി സി സിയിൽ ഇവർ ഈ പ്രിയദർശിനി കമ്മ്യൂണിക്കേഷൻ എന്ന് മറ്റു പറഞ്ഞിട്ട് ജയ് ഹിന്ദ് ചാനൽ തുടങ്ങാൻ, അല്ല വീക്ഷണം റീസ്റ്റാർട്ട് ചെയ്യാൻ ആ സമയത്ത് കുറേയധികം പണം പിരിച്ചു, പത്ത് കോടിയോളം പിരിച്ചു എന്ന് പറയും. ഒടുവിൽ ബാങ്കിൽ ഈ കാശ് എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ അഞ്ച് ലക്ഷത്തിൻ്റെ ചെക്കാണ് എഴുതി കൊടുത്തത്. ബാങ്ക് മാനേജർ പറഞ്ഞു, സാർ അക്കൗണ്ടിൽ കാശില്ല. കാശില്ല, ഞങ്ങൾ പത്ത് കോടി ഇട്ടത് ഇട്ടതാണ്, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വിഡ്രോ ചെയ്തു, ഇപ്പോൾ രണ്ട് ലക്ഷം രൂപയേ ഉള്ളൂ. അപ്പോൾ ഇത് വലിയ പ്രശ്നമായി. K P C C executive വിളിച്ച് അപ്പോൾ പിരിച്ച കാശ് പത്ത് കോടി അവിടെ പോയി എന്നൊക്കെയുള്ള ചോദ്യം. അപ്പോൾ ഒരാൾ ചോദിച്ചു, ഇതിനു മുമ്പ് ഗൾഫിൽ ഉമ്മൻചാണ്ടി പോയ കാലത്ത് പിരിച്ച കാശ് അവിടെ പോയി, അതിൻ്റെയും കൂടെ കണക്കറിയണമെന്ന് പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും കണക്കും ബഹളമൊക്കെ ആയി. ഒടുവിൽ തെന്നല ബാലകൃഷ്ണപിള്ള സമാധാനപ്പെടുത്തി എല്ലാവരും, ഇവിടെ പോയത് പോട്ടെ, ഇപ്പം നമുക്ക് എന്താ വേണ്ടേ, വീക്ഷണം പത്രം റീസ്റ്റാർട്ട് ചെയ്യണം അതല്ലേ, അതിനുവേണ്ടി നമുക്ക് വീണ്ടും പിരിക്കാം, പഴയ കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കണ്ട. ആ എല്ലാവരും കൈയടിച്ച് പാസ്സാക്കി. തെന്നലയാണ് ഇതുപോലത്തെ കുഴപ്പത്തിൽ നിന്ന് കോൺഗ്രസ്സുകാരെ രക്ഷിച്ചുകൊണ്ട്. കാരണം തെന്നല സ്വയം കറപ്റ്റല്ല.
ഉം.
തെന്നല നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ വാഗ്വാദം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നാറി പണ്ടാരടങ്ങും. കാരണം എല്ലാവരും കാശ് വിഴുങ്ങിയിരിക്കുന്നു, എല്ലാവരും. അപ്പോൾ പിന്നെന്താ ചെയ്യുക, പോയത് പോട്ടെ എന്ന്. ഇതുപോലെ സി പി എമ്മും ഈ സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് പോയത് പോട്ടെ, ഇനി സൂക്ഷിക്കണം കേട്ടോ, ജാഗ്രത പാലിക്കണം. ഏതിന്? പുറത്ത് വരാതെ ജാഗ്രത പാലിക്കണമെന്ന് സാരം. ഈ പുറത്ത് വരാൻ കാരണം ടി ജി നന്ദകുമാറാണ്. ഇപ്പോഴും ഈ ബി ജെ പിയും സി പി എമ്മും ജനങ്ങളോട് പറയേണ്ട ഒരു കാര്യം ബാക്കിയുണ്ടെന്ന് ഞാൻ കരുതുന്നു. What is your business with Nandakumar? Your business with Jayarajan is understood. ഒരു പാർട്ടി വേറൊരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്ന് ഒരാളിനെ അടർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യത്തിൽ പെർമിറ്റഡാണ്. രഹസ്യമായിട്ട് ചേട്ടാ വരുന്നോ ഞങ്ങളുടെ കൂടെ എന്ന് ചോദിക്കുന്നു. ചേട്ടൻ ഇച്ചിരി ഡെസ്പായിട്ടിരിക്കുകയാണ് അവിടെ, പാർട്ടി സെക്രട്ടറി സ്ഥാനമൊന്നും കിട്ടില്ല, അങ്ങനെ നോക്കിയിട്ട് ഇപ്പോൾ വിളിച്ചാൽ വരുമായിരിക്കും കേട്ടോ, നീ ഒന്ന് പോയി വിളിക്ക്. ഞാൻ വിളിക്കില്ല. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, ശോഭാ സുരേന്ദ്രൻ സംസാരിക്കട്ടെ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് തീരുമാനിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. എനിക്ക് മനസ്സിലാവാത്തത് ഈ നന്ദകുമാറിൻ്റെ ആവശ്യം എന്തായിരുന്നു?
ഉം.
അത് ഇതുവരെ ജാവഡേക്കർ എന്തിന് നന്ദകുമാറിൻ്റെ കാറിൽ കയറിപ്പോയി, ഇത് അറിയണ്ടേ?
ഉം.
ജാവഡേക്കർ എന്തിന് ഇ പി ജയരാജനെ കണ്ടു എന്നുള്ളതിനേക്കാൾ പ്രധാനപ്പെട്ട ചോദ്യമാണ് ജാവഡേക്കർ നന്ദകുമാറിൻ്റെ കാറിൽ കയറിപ്പോയത്. മറ്റത് പൊളിറ്റിക്സ് ആണെന്ന് I we understand we understand. ആൾക്കാർ കാല് മാറാറുണ്ട്, തിരിക്കാറുണ്ട്, പിരിക്കാറുണ്ട് ഒക്കെ. ഞാനിത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ അല്പം തമാശ കലർത്തിയാണെങ്കിലും ട്വിറ്ററിൽ എഴുതിയിരുന്നു. പിണറായി വിജയന് പോലും പേടിയുണ്ട്, ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ എ കെ ബാലൻ മുഖ്യമന്ത്രിയായിട്ട് ബി ജെ പിയുടെ ഒരു മന്ത്രിസഭ നിലവിൽ വരും, ജി സുധാകരൻ, സി ദിവാകരനൊക്കെ മന്ത്രിമാരായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും, എന്ത് ചെയ്യും ഇങ്ങനെയൊക്കെ ചെയ്താലെന്ന്. കാരണം in my wildest dream I knew that one day C P M and B J P, either C P എമ്മിൽ കുറേ പേര് ഇങ്ങോട്ട് വരും, അതല്ലെങ്കിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു ധാരണയിലെത്തും. അതിൽ തെറ്റൊന്നുമില്ല, അതൊക്കെ പൊളിറ്റിക്സാണ്. ബട്ട് എനിക്ക് മനസ്സിലാവാത്ത, ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിയാതെ പോയ ഒരു കാര്യം, ഈ നന്ദകുമാറിന് ഇതിന് നടുക്ക് എന്ത് കാര്യം?
എന്ത് കാര്യം?
അത് സി പി എമ്മിനെ വലിയ കുരുക്കിലാക്കുന്ന ഒരു വിഷയമായിട്ട് തീർന്നിരിക്കുകയാണ് ഇ പി. അവരുടെ പ്രതിച്ഛായ വലിയ രീതിയിൽ നഷ്ടമായി. അതും വോട്ടെടുപ്പ് ദിവസം തന്നെ ഇങ്ങനെ ഒരു പ്രതികരണം ഇ പിയുടെ ഭാഗത്തുനിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നു. യഥാർത്ഥത്തിൽ ഇ പി ഈ പാർട്ടി അറിഞ്ഞുകൊണ്ടായിരിക്കുമോ ഇങ്ങനൊരു പ്രതികരണം പ്രതികരണം ഈ വോട്ട് ഈ അന്നേ ദിവസം തന്നെ ഇരുപത്താറാം തീയതി തന്നെ നടത്തിയത്? അങ്ങനെ ഒരു ചോദ്യമാണ് ഉയരുന്നത്. അതിലാണ് ഇ പിക്ക് ഏറ്റവും വലിയ ഒരു കാര്യം വിശദീകരിക്കേണ്ടി വരിക തോന്നുന്നു.
അല്ല, അത് ഈ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടല്ല ഇ പി ജയരാജൻ ചെയ്തിട്ടുണ്ടാവുക. ഇതൊക്കെ മാധ്യമങ്ങളൊക്കെ കൂടെയുള്ള ആഫ്റ്റർ തോട്ടാണ്. ഇ പി അന്ന് രാവിലെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ എന്തോ വലിയ കാര്യം നടക്കുമായിരുന്നു. അങ്ങനെ ഒന്നും നടക്കുമായിരുന്നില്ല. ഇ പി അന്ന് രാവിലെ പറഞ്ഞ കാര്യം പറഞ്ഞില്ലായിരുന്നു എന്ന് വയ്ക്കുക, എന്തു എന്ത് വരാനാണ്? പ്രത്യേകിച്ചൊന്നും വരാനില്ല. രാവിലത്തെ ആ പറച്ചിൽ ഇന്ന് വോട്ട് മറിഞ്ഞോ? ഓ, എല്ലാവരും സി പി എം വിരുദ്ധരായിട്ട് മാറിയോ? ഒന്നും സംഭവിച്ചിട്ടില്ല. അതൊക്കെ ഫാർ ഫെച്ച്ഡ് ഇമാജിനേഷൻസാണ്. അതൊരു ഒരു ടൈമിങ് വെച്ച് ഇ പി ചെയ്തതാണെന്നോ ഒന്നും ഞാൻ കരുതുന്നില്ല. അതൊന്നുമില്ല. ഇതിനകത്ത് ഇ പി വിഷമിക്കാൻ പോകുന്നതും ബി ജെ പിക്കുള്ളിൽ, ഇനി അവർക്ക് വിഷമമില്ലെങ്കിൽ വേറെ കാര്യം, ബി ജെ പിക്കുള്ളിലും ഉയരുന്ന ഒരു ചോദ്യം എന്തിന് നന്ദകുമാർ എന്നുള്ളതായിരിക്കും.
അതെ,
അതാണ് എൻ്റെ ഒരു focal point. Why this man? I have nothing against him. ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ അദ്ദേഹം ഇതിൽ ഫിറ്റാവുന്നില്ല. നിങ്ങൾക്ക്
ജാവേദ്കർക്കും നന്ദകുമാറായിട്ട് എന്താണ് എന്നുള്ളൊരു
എന്താ ബന്ധം? അത് വിശദീകരിക്കേണ്ടതാണ്. They must explain this. E P Jayarajan എങ്ങനെ നന്ദകുമാറിൻ്റെ കമ്പനിയിൽ വന്നു? Nandakumar is not a politician. ശരി, പൊളിറ്റീഷ്യൻ അല്ലാത്ത ഒരുപാട് പേരുമായിട്ട് നിങ്ങൾക്ക് ബന്ധമാകാം, കുഴപ്പമില്ല. പക്ഷേ ഇത്രയ്ക്ക് ക്ലോസായിട്ട് ഓപ്പറേറ്റ് ചെയ്യാനും മാത്രം എന്താണ് നന്ദകുമാറിൻ്റെ പ്രാധാന്യം? ബി ജെ പിയിലാണെങ്കിലും സി പി എമ്മിലാണെങ്കിലും. ഇതെന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ മറ്റൊരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടും.
എന്തായാലും ഇ പിയെ പിണക്കുമോ അതോ കൂടെ ചേർത്ത് നിർത്തുമോ എന്ന് നമുക്ക് ഇന്ന് തന്നെ അറിയാൻ സാധിക്കുമെന്ന് കരുതുന്നു.
ചേർത്ത് നിർത്തും, സംശയം എനിക്കതിന് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്പം വഴക്കൊക്കെ പറയും, ഇങ്ങനെയൊക്കെ മനുഷ്യന് കോസ്രാക്കൊള്ളി ഉണ്ടാക്കി വയ്ക്കുന്നത് എന്ന് വഴക്ക് പറയും. അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യും? He's also a senior. ഇപ്പോൾ ഇ പിക്കെതിരെ കടുത്ത നടപടിയെടുത്ത് ഇ പി തിരിച്ചടിച്ചു എന്ന് വയ്ക്കുക, it will be devastating for the party.
അതെ അതെ.
അതിന് പോവില്ല പാർട്ടി. ഒരുപക്ഷെ പി ജയരാജന് ആ ഒരു വാശിയുണ്ടാവാം. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ തുടക്കം അവിടെയാണല്ലോ. പി ജയരാജനെ അനാവശ്യമായിട്ട് സൈഡ് ലൈൻ ചെയ്തു, അതിന് കാരണക്കാരൻ ഇ പി ജയരാജനാണെന്ന് പി ജയരാജൻ വിശ്വസിക്കുന്നു. പി ജയരാജൻ്റെ പി ജെ ആർമി എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ അവരിന്നലെയും ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ട് വഷളാ ആവുന്നത്ര വഷളാക്കാൻ നോക്കുന്നുണ്ട്. But as of now E P വലിയ പോറൽ കൂടാതെ രക്ഷപ്പെടുമെന്ന് ഞാൻ കരുതുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.